ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. വേദയുടെയും വിക്രമിന്റെയും കഥ പറയുന്ന ഈ പരമ്പരയ്ക്ക് ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. പല പരമ്പരകളിൽ നിന്നും പല നടിമാരും നടന്മാരുമൊക്കെ പലപ്പോഴായിട്ടും പിന്മാറാറുണ്ട്. അങ്ങനെ ഒരു ദുഃഖ വാർത്തയാണ് ഇപ്പോൾ പവിത്രം പരമ്പരയിൽ നിന്നും പുറത്തു വരുന്നത്. നടിയായ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. സുരഭി സന്തോഷ് അവതരിപ്പിക്കുന്ന വേദ എന്ന കഥാപാത്രത്തിന്റെ സഹോദരിയായിട്ടുള്ള വർഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അലീന തെരേസ ജോർജാണ് പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറാനിരിക്കുന്നത്. ഈ ദുഃഖവാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. അലീന ട്രീസ ജോർജ് ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിലായതുകൊണ്ട് വിശ്രമം ആവശ്യമാണ്. ആ കാരണങ്ങൾ കൊണ്ടാണ് അലീന ട്രീസ ജോർജ് പരമ്പരയിൽ നിന്നും താൽക്കാലികമായി പിന്മാറുന്നത്. ഒട്ടും വൈകാതെ പരമ്പരയിലേക്ക് വർഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയൊരു നടി എത്തുന്നതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് ആ പുതിയ വർഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്ന നടി ആരായിരിക്കുമെന്നാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പവിത്രം പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. ഇതിനു മുൻപും സുരഭി ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയിലൂടെയാണ് സുരഭി സന്തോഷ് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. പിന്നീട് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടിക്ക് അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. സുരഭി സന്തോഷ് വിവാഹിതയാണ്. സുരഭിയുടെ സഹോദര പത്നിയുടെ കഥാപാത്രമാണ് വർഷ എന്നുള്ളത്. ഈ കഥാപാത്രത്തെയാണ് നടി അലീന അവതരിപ്പിച്ചത്. ഇപ്പോൾ നടി പരമ്പരയിൽ നിന്നും പിന്മാറി. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴേക്കും പരമ്പരയിൽ നിന്നും പലരും പിന്മാറുന്ന വാർത്ത കേട്ട് ആരാധകരെല്ലാവരും വലിയ ദുഃഖത്തിലാണ്. എങ്കിലും വലിയൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് അലീന പരമ്പരയിൽ നിന്നും പിന്മാറുന്നത്. അലീന ഗർഭിണിയാണ്, വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ടാണ് നടി പിന്മാറുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ നിരവധി പേരാണ് അലീനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട്, വിശ്രമത്തിന് വേണ്ടിയല്ലേ, നന്നായിട്ട് വിശ്രമിക്കൂ, ശേഷം ഒട്ടും വൈകാതെ പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തൂ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അലീന പ്രതികരിച്ചിട്ടില്ല.